Mammootty യെ നായകനാക്കി റാം സംവിധാനം ചെയ്ത ചിത്രമാണ് Peranbu. ചിത്രം ഈയിടെയാണ് റോട്ടർഡാം ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചത്. സിനിമാ മേഖലയിലെ വ്യക്തിത്വങ്ങളിൽ നിന്ന് ഈ ചിത്രത്തെക്കുറിച്ച് നല്ല വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. ചിത്രത്തിലെ ഷൂട്ടിംഗ് പൂർത്തിയായപ്പോൾ തന്നെ ചിത്രത്തിൽ സഹകരിച്ച വ്യക്തികളിൽ പലരും അവരുടെ അനുഭവങ്ങൾ പറയുകയുണ്ടായി. അങ്ങനെ ഒരു പിതാവിനും മകളുമൊക്കെ റാം വിവരിച്ചത് വഴി വൈകാരികമായി മുന്നേറുകയും സ്പർശിക്കുകയും ചെയ്തു എന്ന് ഈയിടെ ജി ധനഞ്ജയൻ ട്വീറ്റ് ചെയ്യുകയുണ്ടായി. മലയാള സിനിമയിലെ തന്നെ പല പ്രമുഖരും ഈ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായം പങ്കുവച്ചു. Mammootty ഒരു ടാക്സി ഡ്രൈവറായാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ശ്രീ രാജലക്ഷ്മി ഫിലിംസിൻ്റെ ബാനറിലാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ശരത് കുമാർ, അഞ്ജലി അമീർ, സാധന ലിവിങ്സ്റ്റൺ, സുരാജ് വെഞ്ഞാറമൂട്, സിദ്ദിഖ്, അരുൾ those എന്നിവരും ചിത്രത്തിൽ മറ്റ് വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നു. Mammootty അഭിനയിക്കാൻ അവസരം നൽകണമെന്ന് നിർബന്ധിച്ചതിന് ശേഷമാണ് അഞ്ജലി അമീർ ഒരു ട്രാൻസ്ജെൻഡർ മോഡൽ അവതരിപ്പിച്ചത്. ഈ വർഷം മെയ് മാസത്തിൽ ചിത്രം തിയേറ്ററുകളിലെത്തുമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനാറിലാണ് പേരൻപിൻ്റെ പ്രാഥമിക നടപടികൾ തുടങ്ങുന്നത്. പ്രശസ്ത തെന്നിന്ത്യൻ നിർമ്മാതാവായ പി ടി തേനപ്പനാണ് ഈ ചിത്രത്തിൻ്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. റോട്ടർഡാം ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചതിനു ശേഷം പേരൻപിന് ഒരുപാട് പോസിറ്റീവ് റിവ്യൂകളാണ് ലഭിച്ചിരിക്കുന്നത്. തമിഴ് സിനിമയെ തന്നെ ലോക സിനിമയുടെ ഭാഗമാക്കാൻ പേരൻപിനു സാധിച്ചു. ചിത്രം കേരളത്തിൽ പ്രദർശനത്തിനെത്തിയാൽ ഒരു വൻ ഹിറ്റാവുമെന്നുള്ളത് തീർച്ചയാണ്. ചിത്രത്തെപ്പറ്റി കൂടുതലറിയാൻ ചിത്രം റിലീസാവുന്ന തീയതി വരെ നമുക്ക് കാത്തിരിക്കണം.